പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ശരീരത്തിന് വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു വസ്തുവിനെക്കുറിച്ചാണ്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മുടെ ശരീരത്തിന് വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇത്. അതുകൊണ്ട് തന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വസ്തു നമ്മൾ ജീവിതത്തിൽ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് വലിയ ശക്തിയും വലിയ ഉന്മേഷവും ഒരുപാട് രോഗപ്രതിരോധ ശേഷിയും അതുപോലെ നമുക്ക് നല്ല സൗന്ദര്യവും ലഭിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ദിവസം ഒരു വിഭാഗം ആളുകൾ ഉണക്കമുന്തിരി കൊണ്ടുവന്നു കൊടുത്തു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തു, എത്ര നല്ല ഭക്ഷണമാണ് ഉണക്കമുന്തിരി എന്ന്. നമ്മൾ ഇത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ക്ഷീണങ്ങളും ഇത് അകറ്റുകയും അതുപോലെ തന്നെ നമ്മുടെ ഞരമ്പുകളുടെയും നമ്മുടെ ഞാടികളുടെയുമൊക്കെ ശക്തി വർദ്ധിപ്പിക്കാനും ഈ ഉണക്കമുന്തിരി സഹായിക്കുന്നതാണ്. മാത്രമല്ല, ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകൾ ഈ ഉണക്കമുന്തിരി കഴിച്ചാൽ അവർക്ക് അങ്ങനെയുള്ള ദേഷ്യങ്ങൾ ഇല്ലാതെയായി കിട്ടും. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണവുമാണ് ഈ ഉണക്കമുന്തിരി. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമായതുകൊണ്ട് തന്നെ ഈ ഉണക്കമുന്തിരിയുടെ ഗുണങ്ങളും ശ്രേഷ്ഠതകളും പ്രത്യേകതകളും എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഉണക്കമുന്തിരി കഴിക്കുന്നവരുടെ ശരീരത്തിൻ്റെ വാസന ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല ഒരു വാസനയാകുകയും ചെയ്യും. അതായത് നമ്മൾ വിയർക്കുമ്പോൾ ഉണ്ടാകുന്ന സ്മെല്ലുണ്ടല്ലോ, അത് ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല ഒരു വാസനയാവുകയും ചെയ്യും. മാത്രമല്ല, കഫം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് അവർക്ക് കഫത്തിൻ്റെ ശല്യം ഇല്ലാതെയായി കിട്ടുകയും ചെയ്യും. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കാൻ സഹായിക്കുന്ന നല്ല ഒരു വസ്തുവാണ് ഉണക്കമുന്തിരി. അതായത് ഈ ഉണക്കമുന്തിരി നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തൊലിക്ക് നല്ല നിറം വർദ്ധിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ തൊലിക്ക് നല്ല തിളക്കം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞ ഒരു ഭക്ഷണമാണ് ഉണക്കമുന്തിരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, ഉണക്കമുന്തിരി നിങ്ങൾ അള്ളാഹുവിൻ്റെ നാമത്തിൽ അത് ഭക്ഷിച്ചോളൂ എന്ന്. ഉണക്കമുന്തിരി എത്ര വലിയ നല്ല ഭക്ഷണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിക്ക് അതിലും വലിയ തെളിവ് ഇനി വേണ്ടിവരില്ല.
എന്നാലും ഉണക്കമുന്തിരിയുടെ ഗുണങ്ങളെക്കുറിച്ച് ആധുനിക ലോകം എന്താണ് പറയുന്നത് എന്നും കൂടി നമുക്കൊന്ന് നോക്കാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഉണക്കമുന്തിരിയുടെ ഗുണങ്ങളെപ്പറ്റിയും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അതിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചും നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആധുനിക ശാസ്ത്രം അത് ശരിവെച്ച് അത് സമ്മതിച്ചിരിക്കുകയാണ്. ഉണക്കമുന്തിരിയുടെ ധാരാളം ഗുണങ്ങൾ ആധുനിക ശാസ്ത്രം എണ്ണിപ്പറയുന്നുണ്ട്. ശാസ്ത്രലോകം പറയുന്ന ഗുണങ്ങളിൽ ഒന്നാമത്തേത് കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു പഴവർഗ്ഗമാണ് ഉണക്കമുന്തിരി. മാത്രമല്ല, മറ്റു ഭക്ഷണങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന കാൽസ്യത്തെ കൃത്യമായി ആഗിരണം ചെയ്യാൻ ഉണക്കമുന്തിരി സഹായിക്കുന്നു. അതായത് ഉണക്കമുന്തിരിയിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഉണക്കമുന്തിരി മറ്റു ഒരു പ്രവർത്തനം കൂടി ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലെ കാൽസ്യത്തെ ഉണക്കമുന്തിരി ആഗിരണം ചെയ്തെടുക്കാനുള്ള കഴിവും കൂടി ഉണക്കമുന്തിരിക്കുണ്ട് എന്ന്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ടാമത്തെ ഗുണം, ഉണക്കമുന്തിരി കുട്ടികളുടെ എല്ലിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാ ദിവസവും കുട്ടികൾക്ക് ഉണക്കമുന്തിരി കൊടുക്കുകയാണെങ്കിൽ വളർച്ചയില്ലാത്ത കുട്ടികൾ പോലും ഈ ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് അവരുടെ എല്ലിന് നല്ല വളർച്ച ഉണ്ടാകുകയും അവരുടെ എല്ലിന് നല്ല ബലം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ രക്ഷിതാക്കളും പ്രത്യേകം മനസ്സിലാക്കി വെക്കുക, കുട്ടികളുടെ വളർച്ചയ്ക്ക് പ്രത്യേകം സഹായിക്കുന്ന ഒന്നാണ് ഉണക്കമുന്തിരി എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മൂന്നാമത്തെ ഗുണം, ചെറുപ്പക്കാരുടെയും മധ്യവയസ്സുകാരുടെയും പല്ലിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യം പ്രത്യേകം കാത്തു സൂക്ഷിക്കാൻ ഈ ഉണക്കമുന്തിരി സഹായിക്കുന്നു. അതായത് ഈ ഉണക്കമുന്തിരി പതിവായി കഴിക്കുന്നവർക്ക് അവരുടെ എല്ലിനും നല്ല ബലമുണ്ടാകും, അതുപോലെ അവരുടെ പല്ലിനും നല്ല ബലം ഉണ്ടാകും. കാരണം ഈ ഉണക്കമുന്തിരിയിൽ ധാരാളം കാൽസ്യം അടങ്ങിയത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നാലാമത്തെ ഗുണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിന് നല്ല നിറവും തിളക്കവും ഉണ്ടാകാൻ ഇത് സഹായിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശരീര സൗന്ദര്യം ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ അങ്ങനെയുള്ളവർ ഇന്ന് തന്നെ ഉണക്കമുന്തിരി കഴിച്ചു തുടങ്ങുക. ശാസ്ത്രം പറഞ്ഞ ഇതിൻ്റെ അഞ്ചാമത്തെ ഗുണം, ഉണക്കമുന്തിരി കഴിക്കുന്നവർക്ക് അവരുടെ ദഹനശേഷി വർദ്ധിക്കും. അതായത് ഭക്ഷണം കഴിച്ചാൽ മണിക്കൂറുകളോളം ദഹിക്കാതെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവർക്കൊക്കെ ഈ ഉണക്കമുന്തിരി കഴിച്ചാൽ അവർക്ക് പെട്ടെന്ന് തന്നെ ദഹനം നടന്നു കിട്ടും.
അതുപോലെ തന്നെ ഇതിൻ്റെ ആറാമത്തെ ഗുണം, ഗർഭിണികൾ ഉണക്കമുന്തിരി കഴിക്കുന്നത് വളരെ നല്ലതാണ് എന്നാണ് ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് ഗർഭിണികൾ കഴിക്കുന്നത് കൊണ്ട് ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും അത് നല്ലതാണ്. ഇതിൻ്റെ ഏഴാമത്തെ ഗുണം, ഈ ഉണക്കമുന്തിരിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയതിനാൽ ഉണക്കമുന്തിരി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഉണക്കമുന്തിരി എല്ലാ ദിവസവും പതിവായി കഴിക്കുന്നവർക്ക് രോഗപ്രതിരോധ ശേഷി അവരുടെ ശരീരത്തിൽ വർദ്ധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ എട്ടാമത്തെ ഗുണം, വിളർച്ച മാറാൻ സഹായിക്കുന്ന ഒരു പഴമാണ് ഉണക്കമുന്തിരി. അതായത് ചില ആളുകളുടെ ശരീരത്തിലൊക്കെ നമ്മൾ കാണാറില്ലേ തൊലിക്കൊരു വിളർച്ച സംഭവിക്കൽ, അങ്ങനെയുള്ള വിളർച്ച ഉണ്ടാവില്ല ഈ ഉണക്കമുന്തിരി എല്ലാ ദിവസവും പതിവാക്കിയാൽ. മാത്രമല്ല തൊലിക്ക് നല്ല തിളക്കവും നിറവും സൗന്ദര്യവും വർദ്ധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒമ്പതാമത്തെ ഗുണം, ഉണക്കമുന്തിരി പതിവായി കഴിക്കുന്നവരുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ പത്താമത്തെ ഗുണം, നമ്മുടെ ശരീരത്തിലെ രക്തം ശുദ്ധീകരിക്കാൻ വലിയ രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ് ഉണക്കമുന്തിരി. ഇതിൻ്റെ 11-ാമത്തെ ഗുണം, നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിക്കാൻ വലിയ രീതിയിൽ ഈ ഉണക്കമുന്തിരി സഹായിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ രക്തയോട്ടം വർദ്ധിച്ചാൽ തന്നെ നമ്മുടെ ആരോഗ്യവും വർദ്ധിക്കും എന്നുള്ളത്. ഇതിൻ്റെ 12-ാമത്തെ ഗുണമാണ് ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് പുതിയ ബ്ലഡ് സെൽസ് ഉണ്ടാകാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ 13-ാമത്തെ ഗുണം, ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ മാനസിക പിരിമുറുക്കം, വിഷാദം എന്നിവ ഇല്ലാതെയാകാൻ സഹായിക്കുന്നു. അതായത് നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും പല സമയത്തും വലിയ മാനസിക പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഇതൊക്കെയും ഒരു മനുഷ്യന് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇങ്ങനെയുള്ള സമയത്ത് ഉണക്കമുന്തിരി പതിവായി കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അവരുടെ എല്ലാ മാനസിക പ്രയാസങ്ങളും വിഷമങ്ങളും അവർക്ക് പിടിച്ച് നിർത്താനുള്ള ഒരു കരുത്ത് അവരുടെ മനസ്സിന് ഉണ്ടാകും. മാത്രമല്ല, ഈ ഉണക്കമുന്തിരി പതിവായി കഴിക്കുന്ന ആളുകൾക്ക് അവരുടെ ശരീരത്തിന് ഒരു തളർച്ചയും ഉണ്ടാകുകയും ഇല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ 14-ാമത്തെ ഗുണം, കറുത്ത മുന്തിരി നമ്മൾ അരച്ചുകൊണ്ട് അത് നമ്മുടെ ചർമ്മത്തിൻ്റെ മുകളിൽ പുരട്ടിയാൽ അത് വളരെ നല്ലതാണ് എന്നാണ് ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് നമ്മുടെ ചർമ്മത്തിൻ്റെ മുകളിലുള്ള എല്ലാ പാടുകളും എല്ലാ കറുത്ത പാടുകളും എല്ലാ കുരുകളുമൊക്കെ ഇല്ലാതെയായി കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ 15-ാമത്തെ ഗുണം, നമ്മുടെ ശരീരത്തിൻ്റെ ശരീരപുഷ്ടി വർദ്ധിക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇനിയും ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഈ ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട 15 കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി എങ്ങനെയാണ് നമ്മൾ ഉണക്കമുന്തിരി ജീവിതത്തിൽ ഉപയോഗിക്കേണ്ടത് എന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. നമുക്കറിയാം, നമ്മളിപ്പോൾ കടകളിൽ നിന്നും വാങ്ങുന്ന ഭക്ഷ്യവസ്തുക്കളിലൊക്കെ വിഷാംശങ്ങൾ അടങ്ങാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിക്കുന്ന ഉണക്കമുന്തിരിയിലും വിഷാംശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ മുന്തിരിയിലെ വിഷാംശം ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചൂടുവെള്ളത്തിൽ ഉണക്കമുന്തിരിയിട്ട് നല്ല രീതിയിൽ വൃത്തിയാക്കി കഴുകിയെടുക്കുക. അങ്ങനെ നിങ്ങൾ ചൂടുവെള്ളത്തിലിട്ട് അത് വൃത്തിയായി കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് അത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ രാത്രി സമയത്ത് കുറച്ച് വൃത്തിയുള്ള വെള്ളത്തിൽ നിങ്ങൾ ഉണക്കമുന്തിരി ഇട്ട് വെക്കുക. എന്നിട്ട് ആ വെള്ളം രാവിലെ നിങ്ങൾ വെറും വയറ്റിൽ കുടിക്കുക. മുന്തിരി ഇട്ട ആ വെള്ളം കുടിച്ചതിന് ശേഷം നിങ്ങൾ ആ മുന്തിരി ഒഴിവാക്കരുത്. ആ മുന്തിരിയും നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു 20 മുന്തിരിയോ അല്ലെങ്കിൽ ഒരു 25 മുന്തിരിയോ കഴിക്കുക. പ്രിയപ്പെട്ടവരെ, ഉണക്കമുന്തിരിക്ക് അത്യാവശ്യം വിലയുണ്ടെങ്കിലും നിങ്ങളുടെ ആരോഗ്യം വർദ്ധിക്കുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിന് സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ പണം ചിലവഴിച്ച് നിങ്ങൾ ഉണക്കമുന്തിരി വാങ്ങി ഇതുപോലെ കഴിക്കുക. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് തന്നെ ഒരു മാറ്റം അനുഭവിച്ച് അറിയാൻ കഴിയുന്നതാണ്. കാരണം ഇത് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ജീവിതത്തിൽ ഇത് ഈ രീതിയിൽ ഞാൻ പറഞ്ഞു തന്ന രീതിയിൽ കഴിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.